നിങ്ങൾ ഈ ക്യാൻസർ രോഗികളെ കണ്ടിട്ടുണ്ടോ? അവരുടെ അവസ്ഥകൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ ദയനീയമായിട്ടുള്ള അവസ്ഥ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ് മനുഷ്യന്മാരെ. അപ്പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയോ ആണ് അവരുടെ അവസ്ഥ. ഒരാൾക്ക് ക്യാൻസർ രോഗം ഒരു ഭാഗത്ത്, തൻ്റെ ബിസിനസ്സിൽ നിന്ന് വന്ന കടം മറ്റൊരു ഭാഗത്ത്, അങ്ങനെയുള്ള മനുഷ്യനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കഷ്ടപ്പാട് ഊഹിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഇസ്മായിൽ. ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരുപാട് പാടുകളുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും വല്ലാത്തൊരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ ലക്കി ഡ്രോ ചെയ്തത്. ആ ഒറ്റ കാരണം കൊണ്ടാണ്. ആ ഒറ്റ കാരണത്തിൻ്റെ പേരിൽ എന്നെ വേട്ടയാടുന്നുണ്ടെങ്കിൽ വേട്ടയാടിക്കൊള്ളുക, എനിക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തുകൊള്ളുക. ആ കേസ് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഖാദർ എന്തിനാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ ചെയ്തിരിക്കുന്നത്? എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചു, എന്തിനു വേണം പറയാൻ. നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ പോലീസുകാരും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള വക്കീലന്മാരും നമ്മുടെ അതൊക്കെ ഫോളോവേഴ്സും എൻ്റെ ഇൻഫ്ലുവൻസർമാരും സംഘടനയിലുള്ളവർ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടി നിങ്ങൾ ചെയ്തത് എന്നുള്ളതാണ്. നോക്ക്, ഞാൻ നൂറ് ശതമാനം ഇതൊരു ചാരിറ്റി അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു രൂപ ഒരു രൂപ എൻ്റെ വണ്ടിക്കൂലി പോലും, എൻ്റെ വണ്ടിക്കടിച്ച ഡീസൽ പോലും എൻ്റെ കയ്യിൽ നിന്നുള്ള പൈസയിൽ അടിച്ചിട്ടാണ് ഞാൻ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. അതായത് എനിക്കിത് പ്രൊമോഷൻ വർക്കല്ല എന്നുള്ളതാണ്. ഒരഞ്ചിൻ്റെ പൈസ ഞാൻ ഈ കേസിൽ വാങ്ങിയിട്ടില്ല. അത് മനസ്സറിഞ്ഞ് തറപ്പിച്ചിട്ട് പറയാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ലക്കി ഡ്രോ ചെയ്തത്, നിങ്ങൾക്കൊരു ചാരിറ്റി ചെയ്താൽ പോരെ എന്നുള്ളതാണ് ചോദിച്ചത്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഇയാളൊരു ക്യാൻസർ രോഗിയാണ്, നിലവിൽ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കീമോ ചെയ്യുന്നതിൻ്റെ രേഖകൾ ഞാൻ ദാ ഇവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾ കാണുക, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കുക. ഈ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ അയാളൊരു രോഗിയും കൂടിയാണ്. അതിനു പുറമെ അയാളുടെ ബിസിനസ്സിൽ അയാൾക്ക് വന്നിട്ടുള്ള വലിയൊരു കടവും, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കോടിക്ക് മുകളിലുള്ള വലിയ ബാധ്യത വിഴുങ്ങിയിരിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ എങ്ങനെ ഒരു ക്യാൻസർ രോഗത്തിൻ്റെ പേരിൽ ചാരിറ്റി ചെയ്തിട്ട് ഈ വലിയ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്തുക? അയാളുടെ രോഗം പറഞ്ഞ് അയാൾക്ക് രണ്ട് കോടി രൂപ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റുന്നവർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന പരിപാടി അങ്ങ് നിർത്തിക്കോളാം. കാരണം ഞാനും ചാരിറ്റി വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്, എനിക്കറിയാം ഇത്രയും വലിയ രീതിയിൽ ജീവിച്ച, ഇത്രയും വലിയൊരു വീടുള്ള ഒരു മനുഷ്യനെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് അയാൾക്ക് രോഗമാണ്, അയാൾക്ക് പൈസ തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ വരുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തില്ല എന്ന് ചുരുക്കം.
അപ്പോൾ ഇങ്ങനെ ഒരു ലക്കി ഡ്രോ പോലെയുള്ള ഒരു സംഭവം നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ നിയമവശം കൂടി അറിയ അറിയേണ്ടിയിരുന്നോ എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയ പറയാനുള്ളത്, ഇതിൻ്റെ നിയമവശം മനസ്സിലാക്കിയ രീതിയിൽ എനിക്ക് വീഴ്ച പറ്റി, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിയമപരമായിട്ടുള്ള തെറ്റ് ഞാൻ ഉൾക്കൊള്ളുന്നു. പക്ഷേ ഇപ്പോഴും മാനുഷികപരമായിട്ടുള്ള മൂല്യം മുന്നിൽ നിർത്തിക്കൊണ്ട് മെയ് ഇരുപത്തിയേഴിന് എടുക്കേണ്ടിയിരുന്ന ആ നെറുക്കെടുപ്പ് നീട്ടാനുള്ള കാരണം ഒറ്റ കാരണം കൊണ്ടാണ്. കാരണം ടിക്കറ്റ് വേണ്ട രീതിയിൽ വിറ്റുപോയിട്ടില്ല. ഇരുപതിനായിരം ടിക്കറ്റ് വിറ്റാലേ ഇതിനൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിലവിൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നേരത്തെ എട്ടായിരമായിരുന്നു, ഇപ്പോൾ ഈ video ചെയ്യുന്ന സമയത്ത് ഏകദേശം അതൊരു പതിനൊന്നായിരം ടിക്കറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഇനിയും ഒൻപതിനായിരം ടിക്കറ്റ് വേണം. ജൂൺ ഇരുപത്തി അഞ്ചിന് ഒൻപതിനായിരം ടിക്കറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു വലിയ ചലഞ്ച് എൻ്റെ മുന്നിലുണ്ട്. ഈ വലിയ ചലഞ്ച് ഈ ഗ്രൗണ്ടിൽ ഞാൻ ഇങ്ങനെ വീണ്ടും ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞൊരു video ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോക്ക് എത്രമാത്രം പോസിറ്റീവ് ഉണ്ടാകും, എത്രമാത്രം നെഗറ്റീവ് ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മളൊരു കോമൺ ഫാക്റ്റിലേക്ക് വരാം. ക്യാൻസർ രോഗിയായിട്ടുള്ളൊരു മനുഷ്യൻ, നിങ്ങൾ ഈ ക്യാൻസർ രോഗികളെ കണ്ടിട്ടുണ്ടോ? അവരുടെ അവസ്ഥകൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ ദയനീയമായിട്ടുള്ള അവസ്ഥ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ് മനുഷ്യന്മാരെ. അപ്പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയോ ആണ് അവരുടെ അവസ്ഥ. ഒരാൾക്ക് ക്യാൻസർ രോഗം ഒരു ഭാഗത്ത്, തൻ്റെ ബിസിനസ്സിൽ നിന്ന് വന്ന കടം മറ്റൊരു ഭാഗത്ത്, അങ്ങനെയുള്ള മനുഷ്യനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കഷ്ടപ്പാട് ഊഹിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഇസ്മായിൽ. ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരുപാട് പാടുകളുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും വല്ലാത്തൊരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ ലക്കി ഡ്രോ ചെയ്തത്. ആ ഒറ്റ കാരണം കൊണ്ടാണ്. ആ ഒറ്റ കാരണത്തിൻ്റെ പേരിൽ എന്നെ വേട്ടയാടുന്നുണ്ടെങ്കിൽ വേട്ടയാടിക്കൊള്ളുക, എനിക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തുകൊള്ളുക. ആ കേസ് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആ കേസ് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ എനിക്ക് കേസുണ്ട്. മാന്യമായിട്ടുള്ള പരിപാടികൾക്ക് തന്നെയാണ് കേസുണ്ടായിട്ടുള്ളത്. പിന്നെ പലരും പറയുന്നുണ്ട് ഖാദർ ഈ പറയുന്ന യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിലിരുന്ന് തടി കേടാതെ പൈസ ഉണ്ടാക്കുന്നത്. അതെന്നെ നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണ്. എൻ്റെ അറിയുന്ന കാലത്ത് എൻ്റെ അറിയുന്ന കാലം എന്ന് ഞാൻ പറയാൻ കാരണം, പൊതുസമൂഹത്തെ മനസ്സിലാക്കിയ കാലം മുതൽ ഇവിടെയുള്ള ഗ്രൗണ്ടിൽ ഞാനുണ്ട്. സമരം ചെയ്തും ഇരകൾക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചും നീതിക്ക് വേണ്ടിയിട്ട് പോരാടിയും അത് ഓൺലൈനിലും ഓഫ്ലൈനിലും തെരുവിലും ചെയ്യേണ്ടതുപോലെ പണിയെടുത്ത് തെരുവിലിറങ്ങിയിട്ട് മുദ്രാവാക്യം വിളിക്കേണ്ടടുത്ത് അങ്ങനെ വിളിച്ചും ആത്മാഭിമാനത്തോട് നിന്നിട്ടുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ കേസും കൂട്ടവും കാണിച്ച് ഖാദറിനെ അങ്ങ് ഭയപ്പെടുത്താമെന്ന് വിചാരിക്കുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത് പോയി പണി നോക്കുക എന്നുള്ളതാണ്. പക്ഷെ മാന്യമായിട്ട് ഈ വിഷയത്തിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളോട് ആ രീതിയിൽ ആ രീതിയിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, രോഗിയായ മനുഷ്യൻ അയാൾക്ക് ചാരിറ്റി ചെയ്തു കഴിഞ്ഞാൽ വരാൻ സാധ്യതയുള്ള ഫണ്ടും, എന്നാൽ ഈ രീതിയിലൊരു ഡ്രോ നടത്തുമ്പോൾ അയാൾക്ക് ലഭിക്കാൻ പോകുന്ന ഫണ്ടും അയാളുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ മാത്രമാകുന്ന ഒരു പൈസ ഈ രീതിയിൽ വരും എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് ചെയ്തത്. ഇവിടെ ഖാദർ മാത്രമാണോ ഇതിൻ്റെ അണിയറയിലുള്ളത്? അല്ല. ആ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകർ, ആ നാട്ടിലെ ജനപ്രതിനിധികൾ, ആ നാട്ടിലെ സ്ത്രീകൾ, പുരുഷന്മാർ എല്ലാവരും അത്യാവശ്യം ആ നാട്ടിലെ എല്ലാ പ്രമുഖരും അടങ്ങുന്ന ഒരു പരിപാടിയിൽ വെച്ച് തന്നെയായിരുന്നു ഇങ്ങനെയൊരു സംഭവം ഞാൻ ഏറ്റെടുത്തത്. നിയമപരമായിട്ടുള്ള തെറ്റ് ഉൾക്കൊള്ളുന്നു, നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാണ്. ആ കാര്യം വെച്ചുകൊണ്ട് മറ്റു പല പരിപാടികൾക്കും വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആളെ പിടികിട്ടാത്തത് കൊണ്ടാണെന്നേ ഉള്ളൂ. സംഭവം ശരിയാണ്, നിയമപരമായിട്ടുള്ള വീഴ്ച പറ്റിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ ജനങ്ങളെ ചൂഷണം ചെയ്യില്ല. നെറുക്കെടുപ്പിൻ്റെ ഡേറ്റ് മെയ് ഇരുപത്തിയേഴ് എന്നുള്ളത് മെയ് ജൂൺ ഇരുപത്തഞ്ചിലേക്ക് മാറ്റിവെച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് ആവാത്തതുകൊണ്ടാണ്. ഞങ്ങൾക്ക് എന്ത് ഉടായ്പ പരിപാടി നടത്തിക്കൂടെ? ജീവിതത്തെ ചെയ്യില്ല. പിന്നെ അത്യാവശ്യ സാമ്പത്തികവും സാമ്പത്തിക ഭദ്രതയും നിലവിൽ എനിക്കുണ്ട്. നാളുകളിലുള്ള അവസ്ഥ എനിക്കറിയില്ല. ആ സാമ്പത്തിക ഭദ്രതയിൽ നിന്നുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഒരു രൂപ ഈ ലക്കി ഡ്രോക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ നിമിഷം വരെ വാങ്ങിയിട്ടില്ല. ആ നാട്ടിലെ ഇസ്മയിലിനോടോ ഇസ്മയിലിൻ്റെ ബന്ധുക്കളോടോ ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അതാണ് ഞാൻ ഈ വിഷയത്തിൽ പുലർത്തിയിട്ടുള്ള എൻ്റെ ഉത്തമമായിട്ടുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ എൻ്റെ ഉത്തമമായിട്ടുള്ള മാനുഷിക പരിഗണന അത് തന്നെയാണ്. എൻ്റെ ഉത്തമമായിട്ടുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാണ്, ഒരു രൂപ വാങ്ങിയിട്ടില്ല, വണ്ടിക്ക് പോലും വാങ്ങിയിട്ടില്ല. പിന്നെ ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പാലിക്കണമെന്നുള്ള തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് ഞാൻ പുലർത്തേണ്ട കാര്യങ്ങളായിട്ട് ഞാൻ കണ്ടോളാം. കാരണമില്ലാതെയുള്ള കുറ്റപ്പെടുത്തലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അനാവശ്യമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവാറുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ദിവസം നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും വരാം. എൻ്റെ വീഡിയോകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും വരും. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇനിയും ടിക്കറ്റുകൾ എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീഡിയോകൾ ഞാൻ ചെയ്യും. കാരണം ഇതെൻ്റെ അവസാനത്തെയും ആദ്യത്തെയും ഈ രീതിയിലുള്ളൊരു വീഡിയോ ആയിരിക്കും. ചാരിറ്റി പ്രവർത്തനങ്ങൾ, സാമൂഹിക നന്മകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും. കാരണം എൻ്റെ കൈകൾ എൻ്റെ കൈകൾ ശുദ്ധമാണ്. ഞാൻ എവിടെയും ഒരു രൂപയും ഒരാളുടെ കയ്യിൽ നിന്നും അനാവശ്യമായിട്ട് എടുത്തിട്ടില്ല, എടുക്കാൻ പോകുന്നുമില്ല. കയ്യിലുള്ളത് കൊടുക്കാൻ മാത്രമാണ് ശീലിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഭയപ്പെടുത്താൻ, അതായത് ഭയപ്പെടുത്തി അങ്ങ് വിരട്ടി അങ്ങ് നാലഞ്ച് ഡയലോഗ് അടിച്ചങ്ങ് പേടിപ്പിച്ച് കളയാമെന്ന് തോന്നുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ ഗ്രൗണ്ട് എനിക്കെതിരായതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. സമയവും സാഹചര്യവുമൊക്കെ ഒത്തുവരുന്ന സമയം ഇതിനുള്ള മറുപടികൾ നിങ്ങൾ തരുന്ന ഭാഷയേക്കാൾ കടുപ്പമായിട്ട് തരാൻ, അല്ലെങ്കിൽ ആ രീതിയിൽ തന്നിട്ടും കൊടുത്തിട്ടും ശീലമുള്ള ഒരാളെന്നുള്ള നിലക്ക് അത് തരാതെ ഞാൻ നിങ്ങളെ ഈ കളത്തൊന്നും വിടില്ല. യഥാർത്ഥത്തിൽ വിമർശനങ്ങളുടെ ഭാഗമായിട്ട്, എന്നോട് അഭിപ്രായ പ്രകടനങ്ങളുടെ ഭാഗമായിട്ട്, എന്നോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ എൻ്റെ ഈ ഈ ചെറിയ രീതിയിലുള്ള വീഴ്ചയെ തുറന്നു കാണിച്ച ആളുകളോട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതിനിടയിൽ ചില ചില നിയമ വിദഗ്ധന്മാർ കളിക്കുന്ന ചില വിദഗ്ധ നീക്കങ്ങളുണ്ടല്ലോ, ബ്ലാക്ക് മെയിലിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് കളിക്കുന്ന നീക്കങ്ങൾ, അതിൻ്റെയൊക്കെ അപ്പോസ്തലന്മാരെ കണ്ടും കൊണ്ടും കേട്ടും പഠിച്ചിട്ടുള്ള ശീലമുള്ളത് കൊണ്ട് തന്നെ അവന്മാരുടെ കളിയൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. അപ്പം ബ്ലാക്ക് മെയിലിംഗ് സ്ട്രാറ്റജി ആരെങ്കിലും ഉപയോഗിക്കാം എന്നുള്ള പരിപാടിയൊന്നും വേണ്ട, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യരെ, ടിക്കറ്റ് എടുത്ത പ്രിയപ്പെട്ട മനുഷ്യരെ, ചിലപ്പോൾ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയേക്കാം, പക്ഷെ സുതാര്യവും വ്യക്തവുമായിട്ടുള്ള നറുക്കെടുപ്പ് നടത്തും. ആ നറുക്കെടുപ്പിലേക്ക് എല്ലാവരും ഈ വിഷയത്തെ ചർച്ച ചെയ്ത എല്ലാ ഇൻഫ്ലുവൻസർമാരെയും ക്ഷണിക്കും, എല്ലാ മാധ്യമ പ്രവർത്തകരെയും ക്ഷണിക്കും, എല്ലാ നിയമവിദഗ്ധരെയും ക്ഷണിക്കും. അവരൊക്കെ നിർബന്ധമായിട്ടും ആ പരിപാടിയുടെ ഭാഗമാകാൻ തയ്യാറാവണം എന്നുള്ളതും കൂടി പറയുകയാണ്.